ഒരു മാപ്പപേക്ഷ വന്നിട്ടുണ്ട്. തെറ്റ് പറഞ്ഞാൽ മാപ്പ് പറയണമെന്നത് ലോകനീതിയാണ്. പക്ഷേ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തിട്ട് അതിന് മാപ്പ് പറയുന്നത് ആളുകളെ മണ്ടന്മാരാക്കുന്ന പരിപാടിയാണ്. മോഹൻലാൽ എന്ന നടനെ ഞങ്ങൾക്ക് സ്ക്രീനിൽ മാത്രം കണ്ടാൽ മതിയെന്നാണ് ഇപ്പോൾ പൊതുവെ ഉയർന്നു വരുന്ന ജനസംസാരം. റിലീസിന് പിന്നാലെ തന്നെ വലിയ വിവാദമായി മാറിയ മലയാള ചിത്രം എമ്പുരാൻ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലും ചർച്ചയാവുന്ന സാഹചര്യത്തിൽ സിനിമയെ ശരിക്കും ഒറ്റിക്കൊടുത്തത് ആരാണെന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഒറ്റുകാരൻ മറ്റാരുമല്ല കേട്ടോ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻലാൽ തന്നെയാണെന്ന് കേൾക്കുമ്പോൾ ഞെട്ടാത്ത മലയാളി ഇല്ല എന്ന് വേണം പറയാൻ. എന്നാൽ ആ ഞെട്ടൽ മാറുന്നതിന് മുൻപ് തന്നെ ആ മാപ്പപേക്ഷ കൂടി ഒന്ന് കേൾക്കാം. ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് മോഹൻലാൽ പറയുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എന്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എന്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ഇതാണ് ആ കുറിപ്പ്. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ലാലേട്ട. കുറച്ചു മുൻപ് മോഹൻലാൽ ഈ സിനിമ റിലീസിന് മുൻപ് കണ്ടിട്ടില്ലെന്നും കണ്ടതിന് ശേഷം ആളുകളോട് മാപ്പ് പറയാൻ മോഹൻലാൽ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞ് നിങ്ങളുടെ ചങ്ക് മേജർ രവി വന്നപ്പോ തന്നെ ഊറ്റിയിരുന്നു, അതിന്റെ ചൂട്ടും പിടിച്ചുകൊണ്ട് പുറകെ തന്നെ താങ്കളും വരുമെന്ന്. പക്ഷെ മാപ്പ് ടൈപ്പ് ചെയ്തു വരാൻ 4 ദിവസം എടുത്തു എന്നതാണ് ഏറ്റവും അതിശയപ്പെടുത്തുന്ന കാര്യം. നിങ്ങളിത് ആരോടാണ് ഹേ പറയുന്നത്? ഇന്നലെ സിനിമയിൽ എത്തിയ ഒരാളല്ല നിങ്ങളെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ സിനിമകൾ വിജയിക്കുന്നത് നിങ്ങളുടെ അഭിനയം കൊണ്ട് മാത്രമല്ല, അതിന്റെ സ്ക്രിപ്റ്റ് കൊണ്ട് കൂടിയാണെന്നും ഞങ്ങൾക്കറിയാം. എന്നിട്ടും സിനിമ റിലീസായതിനു ശേഷം മാത്രമാണ് നിങ്ങളത് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കണമെങ്കിൽ പ്രേക്ഷകർ നിങ്ങളൊരു സിനിമയിൽ തന്നെ പറഞ്ഞതുപോലെ മത്തായി കുട്ടപ്പന്മാരല്ല. മോഹൻലാലിനോടുള്ള എല്ലാ ഇഷ്ടവും വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അടുത്ത കാലത്തായി ഇറങ്ങിയ സിനിമകളെല്ലാം 8 നിലയിൽ പൊട്ടുന്നു എന്ന കാര്യത്തിൽ ഗിന്നസ് ബുക്കിൽ വരെ പേര് വരാനിടയുള്ള ഒരു താരമായ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു പിടിവള്ളി മാത്രമാണ് ഈ സിനിമ എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. പ്രായം പോലും വകവയ്ക്കാതെ അങ്ങ് പാഞ്ഞു നടന്ന് പ്രൊമോഷൻ കൊടുത്തപ്പോൾ ഒരിക്കൽ പോലും ആ സിനിമയിൽ ഉള്ളതെന്തെന്ന് നോക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ അല്ലേ? ഒരു തികഞ്ഞ BJP-കാരനായ സവർണനായ സവർണ സിനിമകൾ മാത്രം തിരഞ്ഞെടുത്ത് അഭിനയിക്കുന്ന മോഹൻലാൽ തന്റെ നിലനിൽപ്പിന് വേണ്ടി പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുത്ത സിനിമയാണ് എമ്പുരാൻ. എന്നാൽ സിനിമ ഇറങ്ങി വിവാദമായപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. RSSകാർ കാലാകാലങ്ങളായി പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അതിനെ new generation double daddy syndrome എന്ന് വിളിക്കുന്നു. താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കാണുമ്പോൾ മഹാനട ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഒരു തികഞ്ഞ RSS-കാരനായ നിങ്ങൾ ഒരേ സമയം നിങ്ങളുടെ പാർട്ടിയിലുള്ളവരെയും സിനിമ കാണുന്ന പ്രേക്ഷകരെയും ഒരുമിച്ച് മണ്ടന്മാരാക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെ ഏറാൻ മൂളികളായ ആളുകൾ നിന്നു തരുന്നു എന്ന് കരുതി ലോകത്തുള്ളവരെല്ലാം അങ്ങനെയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പറഞ്ഞു വരുന്നത് ഇത് മാപ്പല്ല ആപ്പാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ്.